കേരള രാഷ്ട്രീയത്തിലെ രണ്ട് അതികായന്മാർ ഒരേ വേദിയിൽ ഒന്നിച്ചെത്തുന്നത് വെറുമൊരു ചടങ്ങായല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മലപ്പുറം പ്രസ് ക്ലബിന്റെ പുരസ്കാര ചടങ്ങിൽ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ശശി തരൂരും മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തത് UDF അണികളിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ കരുത്തും ലീഗിന്റെ പിന്തുണയും ചേരുമ്പോൾ കേരളം വീണ്ടും കൈപ്പത്തിക്ക് കീഴിലാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ജനാധിപത്യ വിശ്വാസികൾ. മലപ്പുറം പ്രസ് ക്ലബിന്റെ മാത്യു മണിമല പുരസ്കാരം മാധ്യമപ്രവർത്തനത്തിലെ കുലപതി മാത്യൂസ് വർഗീസിന് കൈമാറാൻ എത്തിയതായിരുന്നു ശശി തരൂർ. അവിടെ അദ്ദേഹത്തിനൊപ്പം നിറഞ്ഞ സാന്നിധ്യമായി PK കുഞ്ഞാലിക്കുട്ടിയും ഉണ്ടായിരുന്നു. കേരളത്തിൽ കോൺഗ്രസ് വലിയൊരു തിരിച്ചുവരവിന് തയ്യാറെടുക്കുമ്പോൾ ശശി തരൂരിനെ പോലെയുള്ള ഒരു ജനകീയ നേതാവ് ലീഗ് നേതൃത്വവുമായി നടത്തുന്ന ഈ ഹൃദ്യമായ സംവാദം അണികളിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാധ്യമങ്ങൾ സമൂഹത്തിന്റെ കണ്ണാടിയും വിളക്കുമാണെന്ന് തരൂർ പറയുമ്പോൾ ഇടത് സർക്കാരിന്റെ അഴിമതികൾ തുറന്നു കാട്ടുന്ന കണ്ണാടിയായി UDF മാറുമെന്ന ഉറച്ച സന്ദേശമാണ് അവിടെ മുഴങ്ങിയത്. വർഗീയത കൊണ്ട് ലാഭം കൊയ്യാൻ നോക്കുന്ന BJPക്കും ഈ ഐക്യം വലിയൊരു തിരിച്ചടിയാണ്. തരൂരിന്റെ ആഗോള പ്രതിച്ഛായയും ലീഗിന്റെ സംഘടന കരുത്തും ഒന്നിക്കുമ്പോൾ കേരളത്തിലെ മതേതര വോട്ടുകൾ ഒരിടത്തും ചോരില്ല എന്ന് ഈ കൂടിക്കാഴ്ച കൊണ്ട് ഉറപ്പിക്കാം. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോൾ അതിന് നേതൃത്വം നൽകാൻ തരൂരിനെ പോലെയുള്ള നേതാക്കൾ മുന്നിലുണ്ടാകുന്നത് കോൺഗ്രസിന് വരും കാലങ്ങളിൽ വലിയ ഗുണം ചെയ്യും. വെറും രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കപ്പുറം വികസനത്തെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരു നേതാവാണ് ശശി തരൂർ. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് ഇത്തരം വേദികൾ പങ്കിടുന്നത് വഴി UDF മുന്നോട്ട് വെക്കുന്ന വികസന അജണ്ട ജനങ്ങളിലേക്ക് കൂടുതൽ വേഗത്തിലെത്തും. മുസ്ലിം ലീഗിന്റെ പൂർണ്ണ പിന്തുണയോടെ കോൺഗ്രസ് നടത്തുന്ന ഈ പടയൊരുക്കം കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചരിത്രം കുറിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചുരുക്കത്തിൽ തരൂരും കുഞ്ഞാലിക്കുട്ടിയും ഒന്നിച്ചിരിക്കുന്ന ഓരോ ചിത്രവും CPM-ന്റെ ഉറക്കം കെടുത്തുന്നതാണ്. മതേതര കേരളത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുന്നു എന്നതിന്റെ വിളംബരമാണ് നാം മലപ്പുറത്ത് കണ്ടത്. പിണറായി ഭരണത്തിന്റെ അന്ത്യം കുറിക്കാൻ ഈ ഐക്യം മാത്രം മതി എന്ന് തന്നെ പറയാം.